ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെങ്ങോട്ട് പോകുന്ന?
നമ്മൾ പാർക്കിൽ പോണം ഗൈസ്.
അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് പാർക്കിലോട്ടാണ് ഗായ്സ്. ഇന്നത്തെ സൺഡേ ഈവനിങ് വ്ളോഗാണ് കേട്ടോ. പിള്ളേർ ഒരു നേരം ആകുമ്പോഴത്തേക്ക് പറയും നമുക്ക് പാർക്കിൽ പോവാം പാർക്കിൽ പോവാം. അങ്ങനെ കൊച്ചിൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലും പറഞ്ഞ് കൊച്ചിനന്ന് ഓട്ടോ ഇല്ലാഞ്ഞത് കൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും സോപ്പിട്ടാണ് കൊച്ചിനെ കൊണ്ട് നമ്മൾ പാർക്കിലോട്ട് പോയത് ഗായ്സ്. അങ്ങനെ പൊന്നിയും റെഡിയായി കഴിഞ്ഞു. അവളിങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. ഇനി സോണി ആൻറ്റിയും കൂടെ ഉണ്ട് വരാനായിട്ട്. ആൻറ്റിയും കൂടെ ഇറങ്ങിയാൽ ഞങ്ങൾ പോവും. അപ്പോൾ രണ്ടാളും നല്ല ഹാപ്പിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ പാർക്കിൽ പോണതിൻ്റെ സന്തോഷത്തിൽ. ഇതൊക്കെ ആൻറ്റിയുടെ കൃഷിയാണ് കേട്ടോ. ശിവഗിരിയിലൊക്കെ പോയപ്പോഴത്തേക്കും ആൻറ്റി കുറേ ചട്ടിയൊക്കെ മേടിച്ച് കുറേ ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുക. അങ്ങനെ ആൻറ്റിയും ഇറങ്ങി വരാറായി ഗൈസ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഉടനെ പോകാൻ ആൻറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകണം. മൈക്ക് ചില സമയത്ത് നടക്കുമ്പോഴത്തേക്കും തളരുമ്പോഴത്തേക്കും അവനെ പിന്നെ ആരെങ്കിലും എടുക്കണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കായത് കൊണ്ട് അവൾ ആ ചുമതല അങ്ങ് ഏറ്റെടുത്തു. അപ്പോൾ നമ്മൾ കൊച്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ ഓട്ടോ വരാനായിട്ട്. ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ആൻറ്റിയുടെ വീട്ടിലാണുള്ളത് കേട്ടോ. അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത് തന്നെയാണ് വിഷ്ണുവിൻ്റെയും വീട്. അടുത്തടുത്താണ് കേട്ടോ. ഇത് ശിവാനി, അറിയായിരിക്കുമല്ലോ. എല്ലാ കുസൃതി ചട്ടമ്പിത്തരങ്ങളും ഉണ്ട്. എൻ്റെ മോൻ്റെ കാര്യം പിന്നെ പറയണ്ട. ഓക്കെ ഗൈസ്, അപ്പോൾ ആട്ടോ വന്നിട്ടുണ്ട്. കൊച്ചു ആട്ടോയും കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഓട്ടോയിൽ കയറി. പിള്ളേരുടെ കയ്യിൽ രണ്ട് മിഠായി ഇരിക്കുന്നത് വിഷ്ണുവിൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വന്നപ്പോഴത്തേക്ക് മേടിച്ചു കൊടുത്തതാണ് കേട്ടോ, മഹിക്കും ശിവാനിക്കും കൂടി. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇത് കുളമുട്ടം എന്നാണ് പറയുന്നത്. കവലയൂർ കുളമുട്ടം, അവിടെയാണ് ഈ ഇതുള്ളത്. അവിടെ ഫുള്ള് കായലാണ് കേട്ടോ. നല്ല വ്യൂസാണ് അവിടെ. അങ്ങനെ നമ്മളവിടെ എത്തി. നമ്മളിങ്ങനെ നടന്നു പോവാണ്. ഫ്രണ്ട് ഫുള്ള് കായലാണ് കേട്ടോ. വലിയൊരു കായലാണ്. അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ പാർക്കുള്ളത്. ചെറിയ പാർക്കാണ്, ഭയങ്കര വലുതൊന്നുമല്ല. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ അതിലൊക്കെ 3-4-5 ഐറ്റംസേ ഉള്ളു പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ. അപ്പോൾ അതിലൊക്കെ കയറി പിന്നെ ഫുള്ള് വ്യൂസാണുള്ളത് അവിടെ. കാണാൻ നല്ല നമ്മൾ ഒന്ന് റിലാക്സ് ആവാൻ പറ്റിയ ഒരു സ്ഥലവും കൂടെയാണ്. അവിടെ പോയി ഇരുന്നാൽ നല്ല റിലാക്സ്ഡ് ആവും. നെഗറ്റീവൊക്കെ മാറി പോസിറ്റീവ് വൈബ് കിട്ടും. നല്ലൊരിതാണ്. അങ്ങനെ പിന്നെ പിള്ളേരൊക്കെ ഇതിനകത്തൊക്കെ കയറിയൊക്കെ ഇരുന്ന്, ശിവാനി ഫസ്റ്റ് കയറിയിരുന്നു. പക്ഷെ മൈക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഫസ്റ്റ് കയറുമ്പോഴത്തേന് ഭയങ്കര ഒരു പേടിയൊക്കെയാണ്. പിന്നെ പിന്നെ അവളുമായിട്ട് കളിച്ചിട്ടൊക്കെ വന്ന് പിന്നെ ആകുമ്പോഴത്തേക്കും അങ്ങ് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഒരു ചമ്മലും ഒരുമാതിരിയാണ്. പിന്നെ ശിവാനി പിന്നെ ഇതിനകത്തും കയറി. അപ്പോഴത്തേക്കും അവൻ ഇങ്ങനെ നിൽക്കുകയാണ്. കയറാൻ പറഞ്ഞിട്ട് ഒരു വിധത്തിൽ അവൻ കയറത്തില്ല. അങ്ങനെ ഞാൻ പിന്നെ ബോറടിച്ചപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്ന് അവിടെ നിന്ന് കുറേ വ്യൂസൊക്കെ നോക്കി ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും മാക്കി അവിടെ നിന്ന് വായി നോക്കുന്നതല്ലാതെ അപ്പോൾ ഒന്നിലും കയറുന്നില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് മാറി വന്ന് അവിടെ ഞാൻ പിന്നെ പോയി റെസ്റ്റ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്ക് എൻ്റെ പിറകെ വന്ന് അമ്മാന്നും പറഞ്ഞ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, അമ്മ എനിക്ക് കല്ല് പെറുക്കി എറിയണോ പറഞ്ഞു വെള്ളത്തിൽ. ഞാൻ പറഞ്ഞു മക്കളുടെ അടുത്ത് എറിഞ്ഞോന്ന് പറഞ്ഞു, അവിടെ ഒരുപാട് കല്ലെടുപ്പുണ്ട്. അങ്ങനെ അതൊക്കെ കളിച്ചിട്ട് വേണം പിന്നെ ഇങ്ങോട്ട് വന്ന്. ഇങ്ങോട്ട് വന്നപ്പോൾ ശിവാനി ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ അവന് കയറണമെന്നുള്ളൊരാഗ്രഹം. അങ്ങനെ പിടിച്ച് കുറച്ച് പിന്നെ അവനെ കയറ്റി അവിടെ ഇരുത്തി. ഇരുത്തി അതിനകത്തങ്ങനെ എങ്കിലും അതിനകത്ത് ഇരിക്കുന്നതും പേടിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. ആ മുഖം കാണുമ്പോഴത്തേക്കും അറിയാം അവൾക്ക് നല്ല ഹാപ്പി ആയിരുന്നു, അവളിരുന്ന് ചിരിയൊക്കെ ആയിരുന്നു. അങ്ങനെ പേടിച്ചൊക്കെ ഇരുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നിർത്താൻ പിന്നെ കരഞ്ഞവൻ ലാസ്റ്റ് ഇതിലിരുന്ന് ഇങ്ങനെ ആയപ്പോഴത്തേക്കും.
അയാൾക്ക് പേടിച്ചിരിക്കുന്നുണ്ട് അയാള്.
അങ്ങനെ പിന്നെ ആൻറ്റി പറഞ്ഞ് അങ്ങ് ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഇറങ്ങിയിട്ട് പിന്നെ ഊഞ്ഞാലാടുന്ന സെക്ഷനിൽ പോയിട്ട് പിന്നെ അവൻ ഇങ്ങോട്ട് പാസ് ചെയ്തപ്പോൾ അവൾ ഊഞ്ഞാലാടി കൊടുത്ത് അവിടെ ഒരു ഇടി കിടന്നു രണ്ടുപേരും തമ്മിൽ. പിന്നെ അവ ഊഞ്ഞാലേ കയറിയിരുന്ന് ഞാൻ വിചാരിച്ച് ഓക്കെ ആയി കാണുമെന്ന്. അങ്ങനെ ഊഞ്ഞാലിച്ചിരി ആട്ടി കൊടുത്ത്. ആട്ടി കൊടുത്തപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കരച്ചിൽ, അമ്മ മതി ഇറങ്ങണം ഇറങ്ങണമെന്നും പറഞ്ഞ്. ലാസ്റ്റ് അവിടെ നിന്നും കരഞ്ഞ് വിളിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാനങ്ങ് വയ്യ ഇറക്കി അവനെ. അങ്ങനെ ഇറക്കി പിന്നെ നമ്മളങ്ങോട്ട് പോയേക്കായിരുന്നു. അപ്പം ഇതിൽ വന്ന കൂട്ടത്തിലൊരു പെങ്കൊച്ചുണ്ടായിരുന്നു. അപ്പോൾ അവൾ കൊച്ചുങ്ങൾക്ക് അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, വലിയ മുതിർന്നവരാരും ഇതിലൊന്നും കയറി ഇരിക്കാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്കുള്ളതാണ്, വലിയവരാരും കയറിയിരിക്കരുതെന്ന്. അതിലൊരു പെങ്കൊച്ചാണ് കയറിയിരുന്ന്. അവളെ സെക്യൂരിറ്റി വന്ന് കമ്പും കൊണ്ടാണ് വന്നത്. വന്ന് അടിക്കാനൊക്കെ വന്ന്, അടിക്കാനും കമ്പും കൊണ്ട് ഇങ്ങനെ വന്ന് അവളെ അവൾ മേടിച്ച് പിന്നെ മാറി. അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. പിന്നെ അവളുടെ മഹി ഓക്കെ ആയിട്ട് പിന്നെ മഹിക്ക് കയറണം എന്നുള്ള ആ ഒരു ടെൻഡൻസി വന്ന് പിന്നെ ശിവാനിയിലൂടെ ഭയങ്കര കളിയായി. കുറച്ച് നേരം ഒന്ന് സെറ്റ് ആവണം അവൻ, എങ്കിലേ അവൻ ഇങ്ങനെയൊക്കെ ഓക്കെ ആയി ഉഷാറോടെ കളിക്കത്തുള്ളൂ. പിന്നെ ഉഷാറായി നിന്ന് പിന്നെ ഭയങ്കര കളിയായിരുന്നു. പിന്നെ ഇതിനകത്ത് കയറി നിരങ്ങി പിന്നെ അങ്ങ് ഓട്ടമായിരുന്നു കയറാനായിട്ടുള്ള. അങ്ങനെ മത്സര കളിയായിരുന്നു. അങ്ങനെ കയറിയൊക്കെ ഇരുന്ന് പിന്നെ ആയപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് ഞാൻ വല്ലാണ്ട് ബോറടിച്ചേട്ടാ. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് വലിയ അമ്മക്ക് ഇരിക്കാൻ പറ്റിയൊരു വലിയൊരു ഊഞ്ഞാലുണ്ട്. അതിൽ വന്ന സമയത്തേ ആളുണ്ടായിരുന്നു, അമ്മക്ക് കയറാൻ പറ്റിയില്ല. അപ്പം അതിൽ കയറാത്തതിൻ്റെ ഒരു വിഷമത്തിൽ ഞാനിങ്ങനെ നിന്ന് എനിക്ക് എവിടെയെങ്കിലും പോയിരുന്ന് ഊഞ്ഞാലാടാമെന്ന് വിചാരിച്ച്, അപ്പം അതും കിട്ടിയില്ല.
ലാസ്റ്റ് അങ്ങനെ നിന്നപ്പോൾ നമ്മളെ കൊണ്ടുവന്ന ഗാർഡിയൻസിനെ കാണുന്നില്ല. അങ്ങനെ ഫുൾ അവിടെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കാണ് ദേ ഇരിക്കുന്നു രണ്ടുപേരും കൂടെ നവദമ്പതികളെ പോലെ. അവരവരെ കാര്യം നോക്കി അവിടെ ഇരിക്കുന്നു. ലാസ്റ്റ് പിന്നെ അവിടെ നിന്ന് ആ വള്ളമൊക്കെ പോകുന്നത് നോക്കി ഞാനിങ്ങനെ നിന്ന് ഇവിടെ നിന്ന് കൂക്കു കൂക്കു തീവണ്ടി പോകുന്ന കാണാം ഗൈസ്, മഹി പറയുന്ന പോലെ. അങ്ങനെ അവിടെ നിന്നു.
പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഇരുന്നപ്പോഴത്തേക്കും കൊച്ചും പറഞ്ഞ് നമുക്ക് ഐസ്ക്രീം പോയി മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ മഹിയും കൂടെ ഓടിപ്പോയി. മഹിയാണ് സപ്ലയർ. അപ്പം പിന്നെ എല്ലാവർക്കും ഉള്ളത് കവറിൽ പോയി മേടിച്ചുകൊണ്ട് വന്ന് എല്ലാവർക്കും സപ്ലൈ ചെയ്തു. ചെറിയ ബോക്സില്ല, അതേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ചോക്കോ ബാറൊന്നും ഇല്ലായിരുന്നു. അതും പ്രതീക്ഷിച്ചാണ് ഞാൻ പോയത്, പക്ഷെ അത് കിട്ടിയില്ല ഗൈസ്. പിന്നെ ഇതിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് കിട്ടിയത് ഏതായിരുന്നു, ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ ഉണ്ടായിരുന്ന ഐസ്ക്രീം, അത് കൊച്ചനെ അങ്ങ് പൊക്കി കൊണ്ടുപോയി, എനിക്ക് കിട്ടിയില്ല. അത് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ മാംഗോയും പിന്നെ വേറെ ഏതോ എനിക്കൊന്ന് ബട്ടർ സ്കോച്ചാണെന്ന് തോന്നുന്നു. ഞാൻ മാംഗോയാണ് എടുത്തത്. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മഹി പിന്നെ ഐസ്ക്രീം കണ്ടാൽ പിന്നെ ഭയങ്കര ജീവനാണ്. മുമ്പൊക്കെ കുഞ്ഞിൽ കുറച്ചുകൂടെ കുഞ്ഞിലായപ്പോഴത്തേക്കും മഹിക്ക് ഐസ്ക്രീം കുടിക്കുമ്പോഴത്തേക്കും പനി വരുമായിരുന്നു. ഇത് അറിയത്തില്ലായിരുന്നു. പിന്നെയാണ് ഞാനത് നോക്കിയപ്പോഴത്തേക്കും മനസ്സിലായി ഐസ്ക്രീം കുടിക്കുന്നതിന് പിറ്റേന്നാകുമ്പോഴത്തേക്കും അവന് പനി. പിന്നെ ആശുപത്രി കൊണ്ട് പോക്കുമായിരുന്നു എൻ്റെ ജോലി. പിന്നെ പിന്നെ ഞാൻ അതങ്ങ് നിർത്തി. കൊച്ചിനെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ഐസ്ക്രീം ഇഷ്ടമാണല്ലോ കൊച്ചു പിള്ളേർക്ക്. പിന്നെ നിർത്തി. പിന്നെ പിന്നെ ഞാൻ അത് ഐസ്ക്രീം മേടിച്ച് അവൻ്റെ ഒരു കൊതിക്ക് വേണ്ടി മേടിച്ചാലും ഞാൻ അത് മെൽറ്റാക്കി അവന് കൊടുക്കാറുള്ളൂ. ഇപ്പം കൊടുക്കുമ്പോഴത്തേക്കും കുഴപ്പമില്ല ഇപ്പം അത്ര. പക്ഷേ മുമ്പ് കുഞ്ഞിലെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ കൊടുക്കത്തൊന്നുമില്ലായിരുന്നു, പേടിയായിരുന്നു കൊടുക്കാൻ വരെ. കൊടുത്താലും മെൽറ്റായി നല്ലതുപോലെ മെൽറ്റാക്കി ഞാൻ കൊടുക്കത്തുള്ളൂ, തണുപ്പെല്ലാം പോയതിന് ശേഷം. പിന്നെ മഹി ആക്റ്റീവായി കേട്ടോ, കണ്ടില്ലേ ചാടി കയറി നടക്കുന്നത്, ഓടുന്നതും കളിക്കുന്നതും. പിന്നെ നല്ല ഉഷാറായവൻ. മതി മതി ഇനി മതി. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ലാസ്റ്റ് ഊഞ്ഞാൽ കിട്ടി സുഹൃത്തുക്കളെ, ഊഞ്ഞാൽ കിട്ടി. അതിനകത്ത് പിന്നെ അപ്പോഴേ ആ ഒരാൾ ഇറങ്ങിയ ടൈം നോക്കി ഞാൻ ഓടിപ്പോയി ചാടി അതിനകത്ത് കയറി. ലാസ്റ്റ് നമ്മൾ മൂന്നുപേരും കൂടെ ഇരുന്ന് പൊട്ടിപ്പോകുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു, ആ ഭയത്തിലാണ് ഇരുന്ന് ചിരിക്കുന്നത്. പിന്നെ ഊഞ്ഞാലൊക്കെ ആടി നല്ല ഉഷാറായി. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു മഹിയുടെയും ശിവാനിയുടെയൊക്കെ. അല്ലെങ്കിൽ ഈ എവിടെയെങ്കിലും പോയാലും ഫോട്ടോ എടുപ്പാണല്ലോ മെയിൻ പരിപാടീസ് എന്ന് പറയുന്നത് അല്ലേ ഗൈസ്. അത് വിട്ടിട്ട് കളിയില്ല. അത് കഴിഞ്ഞ് ശിവാനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി, അവളുമായിട്ടിരുന്ന് കളിക്കുകയായിരുന്നു കുറച്ച് നേരം. ലാസ്റ്റ് മഹി ഇരുന്ന് ഊഞ്ഞാലിലൊക്കെ ആടിയതിന് ശേഷം പിന്നെ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി ഗൈസ്. അങ്ങനെ പിള്ളേർ രണ്ടുപേരും വരത്തില്ല ഒരു വിധത്തിൽ. ശിവാനിക്ക് പിന്നെ അവിടെ നിന്നോളാൻ വയ്യേ, ഇവിടെ പോകണ്ട നമുക്ക് പിന്നെ പോവാം, ഇനി കുറച്ച് നേരം കൂടെ നിൽക്കുക അച്ചാച്ച അമ്മാമ്മ കുഞ്ഞെന്നും പറഞ്ഞാണ് നിന്ന്. ലാസ്റ്റ് എങ്ങനെയും തൂക്കി എടുത്തുകൊണ്ടൊക്കെ രണ്ടിനെയും കൊണ്ടുവന്നപ്പോഴത്തേക്കും പിന്നെ ഈ സൈഡിലും കൂടെ വ്യൂ കാണാൻ പോകാമെന്നും പറഞ്ഞ് പിന്നെ അങ്ങോട്ട് പോയി. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് അങ്ങോട്ട് പോയി അവിടുത്തെ വ്യൂ എടുക്കാമെന്ന് പറഞ്ഞ് എൻ്റെ ഫോൺ എടുത്തത് ഫോൺ സ്വിച്ച് ഓഫായി ഗൈസ്. ചാർജ് ഇല്ലാതെ ഫോൺ ഓഫായിപ്പോയി. ലാസ്റ്റ് ആ പൊന്നിയുടെ ഫോണിൽ നിന്നാണ് പിന്നെ ഈ വ്യൂ ഒക്കെ എടുത്ത് പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ടും പിള്ളേർ വരത്തില്ല. അവിടെ ഒരു ഊഞ്ഞാൽ കണ്ടപ്പോൾ പിന്നെ ശിവാനിക്ക് അവിടെ കയറിയിരിക്കണം. ലാസ്റ്റ് പിന്നെ എങ്ങനെയെങ്കിലും നമ്മൾ വീടെത്തി. ഓട്ടോ ഇരുന്നതിനെ മഹി ഉറങ്ങിയായിരുന്നു. ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അലപ്പേക്കുന്ന മഹിയുടെ അലപ്പാണ് ഗൈസ്, വേറെ ആരതും അല്ല. അങ്ങനെ തന്നെ പിന്നെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡ് മേടിക്കാനായിട്ട് നമ്മൾ റോട്ടിൽ ഞാനും ശിവാനിയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ വന്ന് സ്പെഷ്യലായിട്ട് എന്താ കുഴിമന്തിയാണ് ഗൈസ്, അല്ലാതെ വേറെ ഒന്നുമില്ല. കുഴിമന്തി അല്ലേ ഇപ്പോഴത്തെ ഫേവറേറ്റ് എല്ലാവരുടെയും. ആരെങ്കിലും ഫേവറേറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അങ്ങനെ കുഴിമന്തിയൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ ഫുഡൊക്കെ മേടിച്ച് അവിടെ നിന്ന് വീട്ടിലോട്ട് ഇങ്ങനെ നടന്നു വരിക. വന്ന് ഫുഡൊക്കെ ഓപ്പണാക്കി എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്ത് നമ്മളിരുന്ന് കഴിച്ച് ഗൈസ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ചൂട് മന്തിയായിരുന്നു. ഞങ്ങൾ ഈ ഫുഡൊക്കെ ഓർഡർ ചെയ്യാറുള്ളത് വർക്കല സേത്തിൽ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. അവിടുത്തെ ഫുഡാണ്. സാറ്റർഡേ സൺഡേ ഒക്കെ നല്ല ഓഫറൊക്കെ ഇടുമ്പോഴത്തേക്കും കൊതിയാവുന്ന ടൈമിൽ പൈസയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് മേടിക്കും.
പിന്നെ ശിവാനിയൊക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. തറയിരുന്നാൽ കഴിക്കുന്നത്. മഹി അവിടെ കിടക്കുന്നു, ഉറക്കം എണീറ്റ് വന്നതിൻ്റെ ക്ഷീണത്തിൽ അവിടെ കിടക്കുന്നത്. പിന്നെ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച്. അവൾ ഫോട്ടോയ്ക്ക് നോക്കാൻ പറഞ്ഞാൽ അവൾ നോക്കത്തില്ല, കഴിച്ചാൽ പിന്നെ ആരും മൈൻഡില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നു ഗൈസ്. ഒരു പീസ് അൽഫാമിൻ്റെ ഒരു പീസും എടുത്ത് ചോറിൽ വെച്ച് മന്തിയിൽ വെച്ച് ഇങ്ങനെ എടുത്ത് വായിൽ വെക്കണം ഗൈസ്. ആഹാ. പിന്നെ മഹി ഇങ്ങോട്ട് വന്നെണീറ്റ് അങ്ങനെ മഹിയും കൊടുത്ത് ഞങ്ങൾ കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് മന്തി കഴിച്ചതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് ഞങ്ങളൊരു ഓറഞ്ചൊക്കെ എടുത്തുകൊണ്ട് വന്ന് എല്ലാവരും ഇരുന്ന് കഴിച്ചു ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഈവനിങ് വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ പുതിയതായിട്ടാണ് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.